നമ്മളിന്ന് വടവന്തൂർ പ്രാദേശിക സഭയുടെ മാതൃദിനത്തിനോടനുബന്ധിച്ച് കേന്ദ്ര വനിതാവേദി നമ്മളോട് പറഞ്ഞിട്ടുള്ളത് വിവിധ പ്രായത്തിലുള്ള അമ്മമാരെ കുറിച്ച് നമ്മൾ അവരുടെ അടുത്ത് പോയി സംസാരിച്ച് ഇന്ന് നമ്മളിതിനു വേണ്ടി വടവന്തൂർ പ്രാദേശിക സഭയിലെ ഗീതാ ശ്രീനിവാസനെയാണ്. വനിതാവേദിയുടെ ഒരു കാലഘട്ടത്തിൽ നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇപ്പം അമ്മയും കൊച്ചുമക്കളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ തിരക്കായിട്ട് പ്രാദേശിക സഭയിൽ നിന്ന് കുറച്ച് വിട്ടു നിന്ന മാതിരിയാണെങ്കിലും അങ്ങോട്ട് എപ്പം നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു അമ്മ കൂടിയാണ്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ അമ്മയോട് നേരിട്ട് ചോദിച്ചറിയാം.
ഞാൻ ശ്രീഗീതാ ശ്രീനിവാസൻ. എൻ്റെ ജനിച്ച നാട് കോഴിക്കോടാണ്. കോഴിക്കോട് നിന്ന് എന്നെ 88-ൽ കല്യാണം കഴിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. മാത്തിലേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവന്നു. അന്ന് അച്ഛൻ മരിച്ചുപോയി, ടി.പി. കൃഷ്ണൻ നമ്പീശൻ. 2007-ൽ മരിച്ചു. ഇപ്പോൾ എൻ്റെ കൂടെ അമ്മയുണ്ട്. അമ്മയ്ക്ക് 96 വയസ്സ്. പിന്നെ ഞങ്ങൾ ഏഴ് മക്കളാണ്. അതിൽ ഒരാൾ മരിച്ചുപോയി. പിന്നെ നാലാണും രണ്ട് പെണ്ണും. അവരെല്ലാം ഓരോരോ ജോലിയും കൃഷിയും എല്ലാമായിട്ട് കഴിയുന്നു. എല്ലാവരും കുടുംബമായിട്ട് വേറെ വേറെ നിൽക്കുന്നു. ഇപ്പം അമ്മ തറവാട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. ഇപ്പം അമ്മയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ കൂടെ അങ്ങോട്ട് വന്ന് ഇവിടെയാണ് നിൽക്കുന്നത്. പിന്നെ എനിക്ക് മൂന്ന് കുട്ടികളാണുള്ളത്. മൂത്ത മോൻ തായ്ലൻഡിൽ, അവൻ്റെ ഭാര്യ ഇപ്പോൾ കനഡയിലേക്ക് പോയി. മോൻ ഇപ്പോൾ നാട്ടിലുണ്ട്, അമ്പല പരിപാടിയായിട്ട് നടത്തുന്നു. മോള് ആഫ്രിക്കയിൽ, അവൾക്ക് മൂന്ന് കുട്ടികൾ. രണ്ട് മോനും രണ്ട് ആൺമക്കൾക്കും ഓരോരോ പെൺകുട്ടികൾ. പിന്നെ ശ്രീനിവാസേട്ടൻ ഡ്രൈവറായിരുന്നു.
ശ്രീനിവാസേട്ടൻ്റെ ജോലി?
ഇപ്പോൾ പശു, ഡ്രൈവർ, കൃഷി, വീട്ടുകാര്യം മൊത്തമായിട്ട്.
അമ്പലം പണി, നമ്മളെ കുലത്തൊഴിലായ കഴകപ്പണി.
കഴകപ്പണി എല്ലാമായിട്ട് അങ്ങനെ പോകുന്നു.
പിന്നെ നിങ്ങളെ കൂടെ ഇപ്പം മക്കളെ മക്കളുണ്ട് പറഞ്ഞു.
ആ.
അവരെ അമ്മമാര് ഇവിടെ ഇല്ല?
അമ്മമാരില്ല. അവർ ഒരാൾ PG-യിലാണ്, എറണാകുളം. മൂത്ത മോൻ്റെ ഭാര്യ കാനഡയിൽ ജോലി ചെയ്യുന്നു.
ഇപ്പൊ കൊച്ചുമക്കളെയും അമ്മേനെയും എല്ലാം നിങ്ങളാണ് ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും അമ്മ, അമ്മമ്മ എല്ലാ റോളും നിങ്ങൾ തന്നെ ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിദ്യാഭ്യാസം.
മുത്തശ്ശീന്റെ പേരെന്നാ?
എങ്ങനെ മോള് നന്നായി നോക്കലുണ്ടാ?
ഓ.
കുളിപ്പിക്കുകയൊക്കെ ചെയ്യുവാ?
പിന്നെയോ.
എന്തെയാ ഭക്ഷണം വാരി തരുന്നതാ?
എല്ലാ വാരി ചെയ്യാം, വായിച്ച സ്പൂണുണ്ട്.
എന്തെയാ?
അതെങ്ങനെ പാത്രം.
അമ്മമ്മ ഉണ്ടാക്കി തരുന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏതാണ്?
ആമിക്കുട്ടിക്ക് ഏതാ ഏറ്റവും ഇഷ്ടം?
നെയ്യപ്പം. ഉള്ളിവടയെല്ലാം ഉണ്ടാക്കി തരില്ലേ? ആമിക്കുട്ടിക്കോ?
നമ്മുടെ പ്രാദേശിക സഭയിലെ ഉഷേച്ചിനെ നമ്മളൊന്ന് പരിചയപ്പെടാനും ഉഷേച്ചിൻ്റെ അനുഭവങ്ങളൊക്കെ ഒന്നറിയാനും വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും പ്രാദേശിക സഭയിൽ നിങ്ങളടുത്തേക്ക് വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ജീവിത സാഹചര്യവും ഇന്നത്തെ സാഹചര്യവും പിന്നെ നമ്മുടെ പ്രാദേശിക സഭയുമായിട്ടുള്ള ബന്ധങ്ങളും ഒക്കെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കുന്നതിന് വേണ്ടി ചെറിയ ഇതിൽ ഒന്ന് പറയുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഉഷേച്ചി വടവന്തൂർ പ്രാദേശിക സഭയിലേക്ക് എത്തിച്ചേർന്ന ആളാണെന്ന് അറിയാം. എന്നാലും നിങ്ങൾ ജനിച്ചു വളർന്നതും അതിനെക്കുറിച്ചൊക്കെ ഒന്ന് നമുക്ക് പറഞ്ഞു തന്നാൽ നല്ലതായിരിക്കും.
ഞാൻ ജനിച്ചു വളർന്നത് പോത്താങ്കടം എന്ന് പറഞ്ഞൊരു കുഗ്രാമത്തിലാണ്. കുഗ്രാമം എന്ന് പറഞ്ഞാൽ തീരെ ഒരു പുരോഗമനമില്ലാത്തൊരു നാട്. അന്നൊരു റോഡോ ഒന്നും ഉണ്ടായില്ല. ഞാൻ ജനിച്ചത് പറഞ്ഞത് ജൂൺ 8 കൊട്ടിയൂര് ഉത്സവം തുടങ്ങുന്ന എടവത്തിലെ ചോതി. കൊട്ടിയൂരമ്പലത്തിൽ ഉത്സവം തുടങ്ങും.
അപ്പൊ ഇതേ സമയത്ത്
ഇതേ സമയത്ത് തന്നെ എടവത്തിലെ 8-ാം തീയതി ജൂൺ 8-നാണ് ഉത്സവം തുടങ്ങുന്നത്.
കൊട്ടിയൂര്
അതാണ് എൻ്റെ ജനനം. പിന്നെ അച്ഛൻ അടുത്ത കിലോമീറ്റർ കേശവൻ നമ്പീശൻ, അമ്മ പ്ലാവൂർ സാവിത്രിയമ്മ. രണ്ടാളും ജീവിച്ചിരിപ്പില്ല. പിന്നെ ഞങ്ങൾ 5 മക്കളാണ്. മൂത്തത് പിന്നെ രഘുവിന്റെ അമ്മ ദേവകിയമ്മ,
നമ്മളെ ജില്ലാ പ്രസിഡന്റിന്റെ
ജില്ലാ പ്രസിഡന്റിന്റെ അമ്മ മൂത്താള് ദേവകിയമ്മ. രണ്ടാമത്തെ ആള് പിന്നെ വേണു വേണു ഭീഷണാണ്, മരിച്ചുപോയി. പിന്നെ ഭാര്യ മക്കളാണ് ജീവിച്ചിരിപ്പുണ്ട്. അയൽവാസികളാരും ഉണ്ടായില്ല. അപ്പൊ സ്കൂൾ മാത്രം, പഴയ സ്കൂൾ. പിന്നെ എല്ലാവരും പോയില്ലേ, പിന്നെ ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ മാത്രമാവും. പിന്നെ പെൺകുട്ടികളെ കൊണ്ട് ആളും കാണാറില്ല. ഇവർക്ക് പിന്നെ കോളേജിൽ പോയിട്ട് വരേണ്ട വിഷമമുണ്ട്.
അപ്പൊ യാത്രാ സൗകര്യം.
യാത്രാ സൗകര്യം. പക്ഷേ ഇനി SSLC കഴിഞ്ഞ് പിന്നെ 7-ാം ക്ലാസ് വരെ ഇല്ലല്ലോ, 10-ാം ക്ലാസ് വരെ. 7-ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ 8-ാം ക്ലാസ്സിന് സെന്റ് മേരീസ് പിന്നെ
ഇവിടുന്ന് തന്നെ പോയിട്ട് വരുന്നത്?
ആ യാത്ര ബുദ്ധിമുട്ടല്ലേ. രാവിലെ പ്രാദേശിക വാർത്തയാകുമ്പോൾ ഇറങ്ങിയാൽ വൈകുന്നേരത്തെ പ്രാദേശിക വാർത്തയാകുമ്പോൾ തിരിച്ചു വരുന്ന യാത്രയായിരുന്നു ആ യാത്ര. അപ്പൊ നടക്കണം. ഇന്നത്തെ പോലെ അങ്ങോളം ബസ്സില്ല. പൊതാനൂരേക്ക് അങ്ങ് പാടക്കങ്ങ് നടക്കണം, നടന്നിട്ട് വേണം ബസ് കിട്ടാൻ. അത് തൃക്കരിപ്പൂര് വഴി പോയി. ഇപ്പോഴത്തെ ഈ KSRTC വന്നില്ല. തൃക്കരിപ്പൂര് വഴി പോകുന്ന പ്രൈവറ്റ് ബസ്. അങ്ങനെ അറിയുന്ന നാട്ടിലെ കടക്കുമാർ ഡ്രൈവർമാർ സ്കൂളിലൊക്കെ ഇറക്കും. അങ്ങനെയെല്ലാം പോയിട്ട് പഠിച്ചത്. രണ്ടാമത്തെ ആളിന് മാത്രമാണ്. അങ്ങനെ ഇവരെ പഠിച്ച് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും. പക്ഷെ അവർക്ക് എന്തുണ്ട്, അവർക്ക് അച്ഛനില്ലാത്തതുകൊണ്ട് അവർക്ക് തോന്നി ഞങ്ങൾ പഠിച്ചിട്ട് ഞങ്ങളൊരു വഴിക്കെത്തണം, ഞങ്ങൾക്ക് ആരുമില്ല അവർക്ക് തോന്നി. അതുകൊണ്ട് അവരെത്തി. പക്ഷെ ഇങ്ങനെ സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഓള് എന്റെ ഓളെ മോനെ പിന്നെ പ്രസവിക്കാനായാലും PSC പരീക്ഷ എഴുതി. മോനെ പ്രസവിച്ച് 30 ദിവസമാകുമ്പോൾ.
ഇവിടെ അമ്മയുണ്ടായിരുന്നില്ലേ?
അമ്മയും
അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു.
ഒറ്റയ്ക്കുള്ള ജീവിതത്തെ കുറിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടോ? ഒറ്റക്കാണെന്നുള്ളൊരു തോന്നലുണ്ടോ? അല്ല, ഇവരൊക്കെ കൂട്ട് ഉള്ളതുകൊണ്ട് അങ്ങനെ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
എന്തായാലും ഉണ്ടാവുമല്ല. മക്കള് ചെറുതാവുമ്പോ തോന്നൽ വരില്ല. അവരെല്ലാത്തിനും മക്കൾ ഇല്ലാതിരിക്കുമ്പോ തോന്നലുണ്ടാവില്ലേ? സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലേ ഒറ്റക്കാവുമ്പോ. ആലപ്പുഴ മക്കളൊക്കെ സുഖമാണ്.
മക്കളെ കൂടെ പിന്നെ.
മക്കളെ കൂടി ആ സുഖം തോന്നും. ഷൈനി 6 കൊല്ലം ഇവിടെ ജോലി ചെയ്തെന്ന് പറഞ്ഞു. കല്യാണം കഴിഞ്ഞ പിന്നെയല്ലേ അവള് ജോലി ചെയ്തത്. അപ്പോ ഓളെ കുട്ടികളും എല്ലാം കൂടി ഒരു ഇതുണ്ടായിരുന്നു, സന്തോഷമുണ്ടായിരുന്നു. ഭർത്താവ് മരിക്കുമ്പോ കുട്ടികൾ ചെറുത്, അപ്പൊ അവരിനെ ഒന്നും നോക്കാൻ സമയമില്ല. അത് കഴിഞ്ഞ് പിന്നെ പ്രിയന്റെ അത് കഴിഞ്ഞ ഉടനെ പിന്നെ ഷൈനി പിന്നെ ഇങ്ങോട്ട് വന്നേ. ആളെ തൃശ്ശൂരാ കല്യാണം കഴിച്ചോണ്ട് കഴിഞ്ഞു. ഓള് ന്യൂസ്.
എൻ്റെ പേര് സ്വാതി. കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാണ് ഇങ്ങോട്ട് വടവന്തൂരേക്ക്. കാഞ്ഞങ്ങാടാണ് സ്വന്തം വീട്. അമ്മ മാത്രമേ ഇപ്പോൾ ഉള്ളൂ, അച്ഛൻ മരിച്ചുപോയി. പിന്നെ ഒരു ചേച്ചിയുണ്ട്. ചേച്ചി ഇപ്പം അമ്മേൻ്റെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ വടവന്തൂർ ഏട്ടൻ്റെ അമ്മയുണ്ട്, അച്ഛനുമുണ്ട്. ഏട്ടൻ്റെ പേര് വിനേഷ്. ഏട്ടനിപ്പോൾ സർവീസ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരു മോളാണുള്ളത്, അദ്രിജ, മൂന്നാം ക്ലാസ്സിലാണ്. എനിക്കൊരു ചേച്ചിയാണ് ഉള്ളത്. ചേച്ചി ഇപ്പം അമ്മേൻ്റെ കൂടെ തന്നെ ഉണ്ട്. അമ്മക്ക് പിന്നെ അമ്പലത്തിൽ കഴകപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചേച്ചിക്ക് ജോലിയൊന്നുമില്ല. ഏട്ടനുണ്ട് കൂടെ. ഏട്ടനാണ് ഒരു മെഡിക്കലിൽ പോകുന്നുണ്ട് മാവുങ്കാലിൽ തന്നെ. ഏട്ടനും രണ്ട് മക്കളാണുള്ളത്.
നിന്റെ വിദ്യാഭ്യാസം?
ഞാൻ ഡിഗ്രി കഴിഞ്ഞു, പിന്നെ അക്കൗണ്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരമാണ് കല്യാണം കഴിഞ്ഞത്. അക്കൗണ്ടിങ് കഴിഞ്ഞ ഒരു 6 മാസത്തെ കോഴ്സ് ചെയ്തു. അത് കഴിഞ്ഞാണ് കല്യാണം കഴിഞ്ഞു. പിന്നെ ജോലീൻ്റെത് ഇങ്ങനെ നോക്കിനി, പക്ഷെ ഒന്നിനും പോയിട്ടില്ല. പഠിക്കാനും അതെ. പിന്നെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ ഉടനെ മോളുണ്ടായി. പിന്നെ
ചെന്നൈയിൽ നിന്നും ജോലിയെല്ലാം നോക്കി.
ചെന്നൈയിൽ നിന്നും ജോലിയൊന്നും നോക്കിനി, പക്ഷെ അന്നേരം പിന്നെ മോളെ നോക്കാൻ
വിവാഹം കഴിഞ്ഞിട്ട്
ഉള്ള സാഹചര്യമാണെങ്കിൽ ഞാൻ പോയിട്ട് അമ്മക്ക് ചെയ്യും, അമ്മേനെ സപ്പോർട്ട് ചെയ്യുന്നതെല്ലാം നല്ല രീതിയിൽ തന്നെ.
അല്ല, നേരത്തെ കല്യാണം കഴിഞ്ഞതുകൊണ്ട് എന്തെങ്കിലും പിന്നെ അന്നേരം ഇല്ല.
ഇല്ല, നേരത്തെ എന്ന് പറയാനുള്ളൊരു ഇതുണ്ടായിട്ടില്ല. 22-ാം വയസ്സിലാണ് കല്യാണം കഴിഞ്ഞത്. 21-ല് കല്യാണം കഴിഞ്ഞ് 22-ാം വയസ്സിൽ മോളുണ്ടായതാണ്. അപ്പൊ അങ്ങനെ നേരത്തെ എന്നുള്ള ഇതുണ്ടായിട്ടില്ല. ഏച്ചീൻ്റെതും അതേ ഒരു സമയത്ത് തന്നെയാണ് ഉണ്ടായത്. അതുകൊണ്ട് പിന്നെ അങ്ങനെ നേരത്തെ എന്നുള്ളൊരു ഇതുണ്ടായിട്ടില്ല. പിന്നെ അതുകൊണ്ട് ഇപ്പൊ ഒരു കണക്കിന് അച്ഛൻ അന്നേരം ഇത് മരിക്കുകയും ചെയ്തു. ഇപ്പം മരിച്ചിട്ടിപ്പം 3 വർഷമായി. അന്നേരം അച്ഛന് പ്രത്യേകിച്ചൊരു ഇതൊന്നും ഉണ്ടായിട്ട് അച്ഛൻ്റെ ആഗ്രഹം പോലെ രണ്ട് അതെ കല്യാണം കഴിഞ്ഞ് ഞങ്ങളെ മക്കളെയും കണ്ടിട്ടാണ് അച്ഛൻ പോയിനി.
രണ്ട് മക്കളെയും കല്യാണം. അതെ അതെ. എന്നാലും അച്ഛൻ്റെ ഒരു പെട്ടെന്നില്ല മരണം.
ആ ഒരു ഇതുണ്ടായിരുന്നു. അത് വല്ലാണ്ട് തളർത്തീനി. എന്താ വെച്ചാൽ ഞാനും അന്നേരം ചെന്നൈയിലാണ് ഉണ്ടായിട്ടുണ്ടായത്. ആ സമയത്ത് പെട്ടെന്ന് അതൊരു ആക്സിഡന്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു ഇത് വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. അമ്മക്കായാലും അതെ, അമ്മക്കും അന്നേരം അച്ഛൻ്റെ കൂടെ നടന്നിട്ട് ഒന്നും ഒരു അറിയാത്തൊരവസ്ഥയായിരുന്നു ഉണ്ടായത്.
ഇപ്പോൾ അമ്മ ജോലി ചെയ്യുന്നു.
അമ്മ ഇപ്പം അമ്പലത്തിൽ കഴകത്തിന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അച്ഛൻ്റെ തന്നെ.
അച്ഛൻ്റെ ഉണ്ടായ ജോലി അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
വിവാഹം കഴിഞ്ഞിട്ടിപ്പം 9 വർഷമായി.
അത് വിവാഹം പിന്നെ കുടുംബപരമായി കുടുംബത്തിൽ ഉറപ്പിച്ചിട്ട്
കുടുംബത്തിൽ ഇതായിട്ട് ഉറപ്പിച്ചിട്ട് എല്ലാം നല്ല ഇതായിട്ട് തന്നെ ഉണ്ടായതാണ്.